Mundakkai യിലെ നിരവധി വീടുകളിൽ നിന്ന് നിരവധി പേരെ ഇനിയും ലഭിക്കാനുണ്ട്. അവരുടെയൊക്കെ ജീവനോടെ അവരെയൊന്നും ലഭിക്കില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. നമുക്കറിയാം, ഈ ദുരന്തം നടന്ന അന്ന് മുതൽ സജീവ ചർച്ചയിലുള്ള പേരുകളാണ് സുദേവൻ, നാസർ, ഒപ്പം സുനിൽ. ഈ ഭാഗങ്ങളിലായിരുന്നു അവരുടെ വീടുകൾ സ്ഥിതി ചെയ്തിരുന്നത്. നേരെ കാണുന്ന ഭാഗത്ത് സുദേവന്റെ വീട്, തൊട്ടുപ്പുറത്ത് നാസറിന്റെ വീട്, ഈ ഭാഗത്ത് സുനിലിന്റെ വീട്. അവിടങ്ങളിൽ ഈ മൂന്ന് വീടുകളിൽ നിന്ന് മാത്രമായി ഏഴ് മൃതദേഹങ്ങൾ, ഏഴ് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഇതുവരെയും ലഭിച്ചില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ പരിശോധന സുദേവന്റെയും നാസറിന്റെയും വീട്ടിൽ നടന്നു. ഇന്നിപ്പോൾ ജെ സി ബി ഉൾപ്പെടെ ഉപകരണങ്ങൾ എത്തിച്ച് സുനിൽകുമാറിന്റെ വീട്ടിലുൾപ്പെടെ ഇളക്കി മറിച്ച് പരിശോധിച്ചിട്ടും മൃതദേഹമൊന്നും കിട്ടാത്ത സാഹചര്യമാണ്. ആ പശ്ചാത്തലത്തിൽ നിലവിൽ ഈ വീടുകളിലെ പരിശോധന, വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച പരിശോധന സമീപ പ്രദേശങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഹംസ എന്ന് പറയുന്ന ഒരാളുടെ വീടുണ്ട്. അവിടെയും ഏതാണ്ട് നാലോ അഞ്ചോ പേര് സാധാരണ ആ വീടുകളിൽ ഉണ്ടാവും. അവരെക്കുറിച്ചും വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ആ വീട് കേന്ദ്രീകരിച്ചും ഇന്ന് പരിശോധന നടത്തിയെങ്കിലും അവിടെ നിന്നും പ്രത്യേകിച്ച് മൃതദേഹങ്ങളൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഇപ്പോൾ പരിശോധന മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ വീടുകൾക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. പാറകൾ വന്നടിഞ്ഞ സ്ഥലങ്ങൾ, മണ്ണ് വന്ന് അടിഞ്ഞ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മരക്കൂട്ടങ്ങൾ വന്ന അടിഞ്ഞ പ്രദേശങ്ങൾ, ഇവിടങ്ങളിലാണ് ഇനി പരിശോധിക്കുക പരിശോധന ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മൂന്നും നാലും ഹിറ്റാച്ചികളും ജെ സി ബികളും ഒരുപോലെ നിന്ന് പ്രവർത്തിക്കുകയാണ് ഈ പ്രദേശത്ത്. മാത്രമല്ല, അവിടെ ഈ ചെളിക്കൂനയിലോ മണ്ണിനടിയിലോ പാറക്കൂട്ടങ്ങൾക്കിടയിലോ ഒക്കെ മൃതദേഹങ്ങളുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അത്തരത്തിൽ ഓരോ പ്രദേശങ്ങളും പരിശോധിച്ച് അവിടെ ഉറപ്പ് മൃതദേഹങ്ങളിൽ ഇല്ല എന്ന് ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ അത് ഉറപ്പാക്കി മറ്റിടങ്ങളിലേക്ക് നീങ്ങുക. അങ്ങനെയാണ് ഇപ്പോൾ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഏതായിരുന്നാലും മഴ മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക്, ഈ പരിശോധനകൾക്ക് വേഗം കൂടുന്നുണ്ട്. അതിന് തടസ്സപ്പെട്ടിട്ടുമില്ല. ഇടയ്ക്കിടെ മഴ വരുന്നുണ്ട് എങ്കിലും വലിയ മഴ പെയ്യുന്നില്ല. ഇടയ്ക്ക് ഒരു ആശങ്ക ജനിപ്പിച്ച് മഴ കാറ് വന്നങ്ങ് മാറും, ചെറിയ മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും പെട്ടെന്ന് മഴ മാറി വെയിൽ വരുന്ന ഒരു അന്തരീക്ഷം തന്നെയാണുള്ളത്. ഇപ്പോൾ Mundakkai യിലെ ഈ പറഞ്ഞതുപോലെ ഏറെ അപകടം വിതച്ച ഒരു പ്രദേശം, നിരവധി വീടുകൾ തകർന്നു പോയ ഒരു പ്രദേശം, നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായ പ്രദേശം. ഇവിടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തൽക്കാലം അത് അവസാനിപ്പിച്ചിരിക്കുന്നു. വീടുകളുടെ സമീപ പ്രദേശങ്ങളിലേക്ക്, പരിസര പ്രദേശങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിസര പ്രദേശങ്ങളിലെ പരിശോധനയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മൃതദേഹങ്ങൾ ലഭിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും ഇനി പരിശോധനകൾ മുന്നോട്ട് പോവുക.